കീമിലേക്ക് +2 മാർക്ക് ആഡ് ചെയ്യാനുള്ള അവസാന അവസരം കൂടെ, ഒരു mercy chance കൂടെ ഇപ്പോൾ വന്നിരിക്കുകയാണ്. അപ്പോൾ അത് ഇന്ന് വൈകിട്ട് രാത്രി 11:59 വരെ മാത്രമാണ്. അപ്പോൾ എഞ്ചിനീയറിങ്ങിൻ്റെ റാങ്ക് ലിസ്റ്റിലേക്ക് നിങ്ങളെ പരിഗണിക്കണമെന്നുണ്ടെങ്കിൽ, അതായത് എൻട്രൻസ് നിങ്ങൾ നേരത്തെ എഴുതിയിട്ടുണ്ടെങ്കിലും നമുക്കറിയാം 50% എൻട്രൻസിലെ മാർക്കും പിന്നെ പ്ലസ് ടുവിൽ നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന ആ ഒരു ഫിസിക്സ്, കെമിസ്ട്രി, മാത്തമാറ്റിക്സിൻ്റെയും കൂടെ ചേർത്തുള്ള മാർക്ക് നോർമലൈസ് ചെയ്ത് 300-ലേക്ക് ആക്കിയിട്ട് അതിൻ്റെ ഈക്വൽ വെയിറ്റേജ് 300 + 300, എൻട്രൻസിൽ 300 +2 മാർക്കിൻ്റെ 300 എന്ന് ചേർത്തിട്ടാണ് റാങ്ക് ലിസ്റ്റ് ഉണ്ടാക്കുന്നത്. ഇപ്രാവശ്യം പല പ്രശ്നങ്ങൾ കാരണം റാങ്ക് ലിസ്റ്റ് വരികയാണ്. അതുകൊണ്ട് തന്നെ ഒരു mercy chance എപ്പോഴും ഉണ്ടാവും. ഇഷ്ടംപോലെ വിദ്യാർത്ഥികൾ അവസാനം വരെയും ഇത് കൊടുക്കാൻ മറക്കുകയും അല്ലെങ്കിൽ പലതരത്തിൽ എൻട്രൻസ് എഴുതിയല്ലോ ഇനിയിപ്പോൾ എന്താ മറ്റു കാര്യങ്ങളൊന്നുമില്ല എന്ന് വിചാരിച്ചിരിക്കുന്ന ആൾക്കാരുണ്ട്. പ്രത്യേകം ശ്രദ്ധിക്കുക, ഈ റാങ്ക് ലിസ്റ്റിൽ നിങ്ങളുടെ പേരുണ്ടെങ്കിലേ നിങ്ങൾക്ക് കേരളത്തിൽ ഒരു രൂപ പോലും ഡൊണേഷൻ ഇല്ലാണ്ട് എഞ്ചിനീയറിംഗ് പ്രോഗ്രാമിന് അലോട്ട്മെൻറ്റ് വഴി അഡ്മിഷൻ എടുക്കാൻ പറ്റുക. ഇനി എൻട്രൻസ് മാർക്ക് കുറവാണ്, ക്വാളിഫൈഡ് ആയിട്ടില്ലെങ്കിൽ നമുക്ക് മാനേജ്മെൻറ്റ് കോട്ട സീറ്റ് എടുക്കാൻ പറ്റും. പക്ഷേ നമുക്കറിയാം കമ്പ്യൂട്ടർ സയൻസ് അടക്കമുള്ള ഈ വർഷത്തെ ആ ഒരു പ്രവേശനത്തിന് വളരെ ഉയർന്ന ഫീസുകളാണ് പല സ്ഥലത്തും ഉള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും അത് ഏറ്റവും ബെസ്റ്റ് ഫീസ് ലഭിക്കാനായിട്ട് കോളേജിലായിട്ട് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. കമ്പ്യൂട്ടർ സയൻസ് അടക്കമുള്ള കോഴ്സുകൾക്ക് ഏറ്റവും മികച്ച സ്ഥാപനങ്ങളിൽ കിട്ടാനുള്ള ഓപ്പർച്യൂണിറ്റി ഇപ്പോഴും ഉണ്ട്. ഓക്കെ, പക്ഷേ ശ്രദ്ധിക്കുക, റാങ്ക് ലിസ്റ്റിലുണ്ടെങ്കിൽ നമുക്കൊരു അഡ്വാൻറ്റേജ് ഉണ്ട് എന്നുള്ള കാര്യം. അതുപോലെ തന്നെ ഇപ്പോൾ ഇത് ഈ ഒരു റാങ്ക് ലിസ്റ്റിലുണ്ടെങ്കിൽ മാത്രമാണ്, അലോട്ട്മെൻറ്റ് വഴി വരുന്ന വിദ്യാർത്ഥികൾക്ക് മാത്രമാണ്, ഈവൻ ദോ നിങ്ങൾ SC ST OEC fisherman വിഭാഗത്തിൽ വരുന്ന വിദ്യാർത്ഥി ആണെങ്കിൽ പോലും നിങ്ങൾക്ക് അതിനകത്തുള്ള ആ സ്കോളർഷിപ്പും ട്രസ്റ്റ് സ്കോളർഷിപ്പ് വഴി നിങ്ങൾക്ക് പൂർണ്ണമായിട്ട് സൗജന്യമായിട്ട് പഠിക്കാൻ കിട്ടുന്ന അവസരം ഉള്ളതും റാങ്ക് ലിസ്റ്റിലുണ്ടെങ്കിലാണ്. റാങ്ക് ലിസ്റ്റ് ഇല്ലെങ്കിൽ പ്രത്യേകം ശ്രദ്ധിക്കുക, നമുക്ക് NRI എന്ന് പറയുന്ന ഒരു കോട്ടയിലൂടെയാണ് മാനേജ്മെൻറ്റ് കോട്ട സീറ്റുകളൊക്കെ ആയിട്ട് ഇപ്പോൾ എടുക്കാൻ പറ്റുക. അപ്പോൾ അതൊക്കെ കുറച്ചും കൂടെ പ്രയാസമാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ കാര്യം മറക്കരുത്. ആരെങ്കിലും ഇനി ചെയ്യാൻ ബാക്കിയുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചെയ്യാൻ വേണ്ടി പറയുക. നിങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിലൊക്കെ ഈ വീഡിയോ മറ്റ് ഗ്രൂപ്പിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ആരെങ്കിലും ചെയ്യാൻ ബാക്കിയുണ്ടെങ്കിൽ ഇന്ന് വൈകിട്ട് 11:50 ഇന്നെന്ന് പറയുമ്പോൾ 28-ാം തീയതി. ഓക്കെ, അപ്പോൾ എത്രയും പെട്ടെന്ന് എത്തിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. ഓക്കെ, ഈ ചാനൽ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാം, ബെൽ ഐക്കൺ അമർത്താൻ മറക്കരുത്. ഇതുപോലുള്ള അപ്ഡേറ്റ്സുകൾ വളരെ കുറഞ്ഞ സമയം മാത്രമുള്ള ആ സമയത്ത് തന്നെ നിങ്ങൾ അറിയാനായിട്ട് ഇതുപോലെ ബെൽ ഐക്കൺ കൂടി അമർത്തി വെക്കണം. See you, best wishes.